കാണികൾക്കിടയിൽ ഒരു കസേരയാകാം, പക്ഷേ ഉയരത്തിൽ വേണ്ട. അതായിരുന്നു ആറ്റൂർ രവിവർമ്മ. 7 പതിറ്റാണ്ടുകൾ നീണ്ട കാവ്യ ജീവിതത്തിൽ അദ്ദേഹം 100-ൽ താഴെ കവിതകൾ മാത്രമാണ് എഴുതിയത്. എന്നും മലയാള സാഹിത്യത്തിൻ്റെ തിക്കിലും തിരക്കിലും നിന്നും മാറി നടക്കാനായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. ആറ്റൂരിൻ്റെ കവിതകളിൽ ഏറ്റവും തലപ്പൊക്കമുള്ളത് മേഘരൂപനാണെന്ന് പറയാറുണ്ട്. മലയാളത്തിൻ്റെ നിത്യവസന്തം പി കുഞ്ഞിരാമൻ നായരെ കവിതയിലേക്ക് ആവാഹിച്ച ആ കവിത വാസ്തവത്തിൽ ആറ്റൂരിൻ്റെ സ്വത്വത്തിലേക്കുള്ള ഒരു മടക്കം കൂടിയായിരുന്നു. ഒരിക്കൽ പിയെ നേരിട്ട് കാണുമ്പോൾ ആ കവിത നേരിട്ട് തന്നെ ആറ്റൂർ പാടിക്കേൽപ്പിച്ചു. ഞാൻ മേഘരൂപനൊന്നുമല്ല എന്നായിരുന്നു പിയുടെ മറുപടി. ആറ്റൂരിനെ അറിഞ്ഞവർ, ആ കവിതകളുടെ ഊർജം ഗ്രഹിച്ചവർ ആറ്റൂരിനെ ഓർത്തും പാടുന്നു: അന്തർനിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം, എനിക്ക് കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം.
സഹ്യനേക്കാൾ തലപ്പൊക്കം നിളയേക്കാളുമാർദ്രത ഇണങ്ങി നിന്നിൽ സൽപുത്രന്മാരിൽ പൈതൃകമങ്ങനെ. നിനക്കെഴുതുവാൻ പൂഴിവിരിപ്പൂ ഭാരതപ്പുഴ, നിനക്കു കാണുവാൻ മാനം നീർത്തുന്നു വർണ്ണപുസ്തകം. നിനക്കു മഞ്ഞുകുപ്പായം തുന്നുന്നു തിരുവാതിര, പടിക്കൽ വന്നു കൂകുന്നു പട്ടണിപ്പൊന്നുഷസ്സുകൾ. പടിക്കൽ വന്നു കൂകുന്നു പട്ടണിപ്പൊന്നുഷസ്സുകൾ. ഇടുങ്ങിയ നിരപ്പായ തേഞ്ഞ പാതകൾ വിട്ടു നീ, ഇടുങ്ങിയ നിരപ്പായ തേഞ്ഞ പാതകൾ വിട്ടു നീ, ഉന്നതങ്ങളിൽ മേഘങ്ങളൊത്തുമേയുന്ന വേളയിൽ പൊൻകോലം കേറ്റുവാൻ കുമ്പിട്ടിലല്ലോ നിന്റെ മസ്തകം, ഇരുമ്പുകൂച്ചാൽ ബന്ധിക്കപ്പെട്ടില്ലല്ലോ പദങ്ങളും, ഇരുമ്പുകൂച്ചാൽ ബന്ധിക്കപ്പെട്ടില്ലല്ലോ പദങ്ങളും. ഉന്നം തെറ്റാത്ത തോക്കിന്നുമായില്ല നിന്നെ വീഴ്ത്തുവാൻ കേമന്മാരോ മനിച്ചാലും ചെവിവട്ടം പിടിച്ചു നീ. ഉന്നം തെറ്റാത്ത തോക്കിന്നുമായില്ല നിന്നെ വീഴ്ത്തുവാൻ കേമന്മാരോ മനിച്ചാലും ചെവിവട്ടം പിടിച്ചു നീ. നീ ഇന്നാ മേഘരൂപന്റെ ഗോത്രത്തിൽ ബാക്കിയായവൻ ഏതോ വളകിലുക്കം കേട്ടലയും ഭ്രഷ്ടകാമുകൻ. നീ ഇന്നാ മേഘരൂപന്റെ ഗോത്രത്തിൽ ബാക്കിയായവൻ ഏതോ വളകിലുക്കം കേട്ടലയും ഭ്രഷ്ടകാമുകൻ. അണുധൂളിപ്രസാരത്തിനവിശുദ്ധ ദിനങ്ങളിൽ മുങ്ങിക്കിടന്നു നീ പൂർവപുണ്യത്തിൻ്റെ കയങ്ങളിൽ. നീ കൃഷ്ണശിലതൻ താളം വിണ്ണിലോലുന്ന നീലിമ ആഴിതൻ നിത്യമാം തേങ്ങൽ പൗർണമിക്കുള്ള പൂർണത. നീ കൃഷ്ണശിലതൻ താളം വിണ്ണിലോലുന്ന നീലിമ ആഴിതൻ നിത്യമാം തേങ്ങൽ പൗർണമിക്കുള്ള പൂർണത. അന്ധർ നിൻ തുമ്പിയോ കൊമ്പോ പള്ളയോ തൊട്ടിടഞ്ഞിടാം എനിക്കു കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം. എനിക്കു കൊതി നിൻ വാലിൻ രോമം കൊണ്ടൊരു മോതിരം.
നാറാണത്ത് ഭ്രാന്തൻ എന്ന ഒറ്റ കവിത കൊണ്ട് മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠ നേടിയ എഴുത്തുകാരനാണ് വി. മധുസൂദനൻ നായർ. ഒരുപക്ഷെ പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തൻ എന്ന കഥാപാത്രത്തെപ്പറ്റി കേൾക്കുമ്പോൾ മലയാളിയുടെ മനസ്സിൽ അതുപോലെ ഓർമ്മ വരുന്ന ഒരു പേരായിരിക്കും വി. മധുസൂദനൻ നായർ. മലയാളിയുടെ പ്രിയപ്പെട്ട മധുസൂദനൻ നായരുടെ ആ ശബ്ദത്തിൽ ആ കവിത കേൾക്കുമ്പോൾ ഏറ്റവും ഹൃദയ ദ്രവീകരണക്ഷമമായി നമുക്കത് ആസ്വദിക്കാനാകുന്നു. മധുസൂദനൻ നായരുടെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കവിതയാണ് പുരുഷമേധം.
മൃതിവരം തന്ന ജന്മമേ നിന്നൊടീ മലിനദേഹം ഇരന്നതേയില്ല ഞാൻ.
നരകഗാഥയിൽ എന്നെ ആർത്തസ്വര കണികയായി കൊരുത്തിട്ടതെന്തു നീ? അരുണജീവനുടച്ചെറിഞ്ഞെന്നിലെ തരുണരക്തം പുളിപ്പിച്ചതെന്തു നീ? കുടലുവറ്റിയ ബാല്യവും തീക്ഷ്ണമാം കടലുനക്കും ഹരിത കൗമാരവും ഉടലിൽ വാഴും പുരാതനമഗ്നിയും ഉരലിലിട്ടു ചതയ്ക്കുന്നതെന്തു നീ? ചിതൽ കരണ്ട കുലപ്രതാപത്തിലെൻ ജനനിതൻ മനം വീണു പൊട്ടുന്നതും മുറിവിലെ ചോര തൊട്ട് കുലീനമാം കുറിയണിഞ്ഞച്ഛനൂരു ചുറ്റുന്നതും വറുതി തുള്ളിയഴിച്ച കളത്തിൽ ഞാൻ വയറുഴിഞ്ഞ് വിശപ്പുമാറ്റുന്നതും ഒരു നറും നണ്ടിവേരിനായി പട്ടിണിക്കുഴികളിൽ നിലം പറ്റയിഴഞ്ഞിഴഞ്ഞ് അയലിടങ്ങളിലൂറും മണങ്ങളിൽ മനമിഴച്ച് മടങ്ങിയെത്തുന്നതും പറകയാണ് പറകയാണിതിഹാസങ്ങളോതുമാ പഴയ സൂതൻ്റെ പിന്മുറപ്പാട്ടുകാർ. രസന ബന്ധിച്ചു തീയുഴിഞ്ഞെപ്പോഴേ വിശസനത്തിനൊരുക്കിയ ധേനു ഞാൻ. എവിടെയുണ്ടൊരു ദേവനിന്നെൻ്റെ ഈ അഴലിനെ കനലാഴിയിൽ തള്ളുവാൻ? അനുജനെ താങ്ങി മെയ്യണച്ചമ്മ തന്നുറവു നിർത്താതെയൂട്ടവേ ജ്യേഷ്ഠനെ മധുരമെല്ലാമൊഴിച്ചും പുതപ്പിച്ചും അരുമയോടച്ഛനാകാശമെണ്ണവേ ഇടയിലീ മകൻ അച്ഛനുമമ്മയും സിരയിലുള്ളവൻ, ഇടയിലീ മകൻ അച്ഛനുമമ്മയും സിരയിലുള്ളവൻ അക്ഷരപാരണയ്ക്കരികു പൊട്ടിയ മൺചട്ടി വേദനക്കനലിൽ മുക്കിക്കുടിച്ചു വളർന്നവൻ. ക്ഷണികജന്മം ഒടുങ്ങുന്നതും മൃതി, ജഡവിലാസം ചുമക്കുന്നതും മൃതി. മൃതനിവൻ ജന്മകാലം മുതൽ സ്വയം മൃതശരീരം ചുമന്നേ നടപ്പവൻ.
ഇനിയുറവ പൊട്ടുകൻ ശുഷ്കപ്രവാഹമേ, ഭുവനഖനി പൊട്ടിച്ചു വരിക പർജന്യമേ, രുധിരമഥനം ചെയ്യുക പവന സർപ്പങ്ങളെ, അടിമുടിയുദിക്കെന്റെ സൂര്യപ്രചണ്ഡതേ, കുലവില്ലെടുത്തു മൃതിവലയങ്ങൾ ഭേദിച്ചു കുതികുതിക്കെന്നുള്ളിലുണരുമശ്വങ്ങളെ. മുറുകുമീയുഷ്ണശിഖതൻ ബന്ധനങ്ങളിൽ ശമനമായി പെയ്യുക. ഈ നാഭിബന്ധത്തിലിനി മനനമണിയായി തപിച്ചുജ്വലിക്കുക. ഉറയും ശിലാസ്തംഭപാദങ്ങളിൽ മനഃശരവേഗമായി പറക്കുക. നഭസിൻ്റെ ഹൃദയകുണ്ഡത്തിനുമപ്പുറം പായുക. ഉദയഭൂപാളമായി അനുഗാനമായി വരികയായി കപിഞ്ചലപക്ഷികൾ. ഉദയഭൂപാളമായി അനുഗാനമായി വരികയായി കപിഞ്ചലപക്ഷികൾ. മൃതശിരസിൽ ഉഷസ്സിൻ്റെ അങ്കുലി, മൃതമനസ്സിൽ പ്രസാദസങ്കീർത്തനം, മൃതപദങ്ങളിൽ സ്വാച്ഛന്ദ്യനർത്തനം. അമൃതയോഗം വരം നിത്യം അക്ഷരം.
നമ്മുടെ പുരാണ കഥകളിൽ ഭഗവാൻ ശ്രീകൃഷ്ണന് എത്ര ഭാര്യമാരുണ്ട്? 100, 1000, 10,000? ശ്രീമദ് മഹാഭാഗവതത്തിൽ 16,008 ഭാര്യമാരുണ്ട് എന്നാണ് കണക്ക് പറയുന്നത്. നരകാസുരൻ്റെ തടവറയിൽ നിന്നും മോചിപ്പിച്ച 16,000 സ്ത്രീകളും കൃഷ്ണന് ഭാര്യമാരായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി കാമിനിമാരുടെ കാര്യമാണെങ്കിൽ അതിലും എത്രയോ ഏറെ ആയിരിക്കണം. അമ്പാടിയിൽ കൃഷ്ണനെ ഒരു നോക്ക് കാണാൻ, കൃഷ്ണൻ്റെ പൊന്മുരളിയിൽ നിന്നും വരുന്ന മുരളി മധുരവം കേൾക്കാൻ ആഗ്രഹിക്കാത്ത സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥയിൽ എഴുതുന്നത്. അങ്ങനെയുള്ള ശ്രീകൃഷ്ണൻ അമ്പാടി വിട്ട് മധുരയിലേക്ക് പോകുന്നു എന്ന വാർത്തയറിയുന്ന അമ്പാടി മുഴുവൻ കണ്ണീരിലാകുന്നു. അതിലൊരു ഗോപിക കൃഷ്ണനെ ഓർത്ത് പാടുന്നു: കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്ക് പോകുന്നു അത്രേ. പരമാത്മാവിനോടുള്ള സ്നേഹവും ഭക്തിയും ഉള്ളിൽ നിറച്ച് സ്വയം ഒരു ഗോപികയായി മലയാളത്തിൻ്റെ പ്രിയ കവി സുഗതകുമാരി പാടുന്നത് കേൾക്കൂ. എത്ര ഹൃദയ ദ്രവീകരണക്ഷമമാണ് ആ വരികൾ.
ഇവിടെ അമ്പാടി തന്നൊരു കോണിൽ അരിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം. കൃഷ്ണ നീ എന്നെ അറിയില്ല, ശബളമാം പാവാടഞ്ഞൊറികൾ ചുഴലുന്ന കാൽത്തളകൾ കളശിഞ്ചിതം പെയ്കേ. അരയിൽ തിളങ്ങുന്ന കുടവുമായി മിഴികളിൽ അനുരാഗമഞ്ജനം ചാർത്തി. ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ തിരുമുമ്പിലൊരു നാളുമെത്തിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. ചപല കാളിന്ദി തൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴികൂമ്പി. വിറപൂണ്ട കൈനീട്ടി നിന്നോടു ഞാൻ എൻ്റെ ഉടയാട വാങ്ങിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല. കാടിൻ്റെ ഹൃത്തിൽ കടമ്പിൻ്റെ ചോട്ടിൽ നീ ഓടക്കുഴൽ വിളിക്കുമ്പോൾ അണിയൽ മുഴുമിക്കാതെ പൊങ്ങിത്തിളച്ചു പാലൊഴുകി മറിയുന്നതോർക്കാതെ വിടുവേല തീർക്കാതെ ഉടുചേല കിഴിവതും മുടിയഴിവതും കണ്ടിടാതെ കരയുന്ന പൈതലെ പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ എല്ലാം മറന്നോടിയെത്തിയിട്ടില്ല ഞാൻ വല്ലവികളൊത്തു നിഞ്ചാരേ. കൃഷ്ണ നീ എന്നെ അറിയില്ല. അവരുടെ ചിലമ്പൊച്ചയകലെ മാഞ്ഞിടവേ മിഴി താഴ്ത്തി ഞാൻ തിരികെ വന്നു. എൻ്റെ ചെറുകുടിലിൽ നൂറായിരം പണികളിൽ എൻ്റെ ജന്മം ഞാൻ തളച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല. നീ നീലചന്ദ്രനായി നടുവിൽ നിൽക്കെ ചുറ്റുമാലോലമാലോലമിളകി ആടിയുലയും ഗോപസുന്ദരികൾ തൻ ലാസ്യമോടികളുലാവിയൊഴുകുമ്പോൾ കുസൃതി നിറയും നിന്റെ കുഴൽ വിളിയുടൻ മതദ്രുത താളമാർന്നു മുറുകുമ്പോൾ കിലുകിലെച്ചിരി പൊട്ടിയുണരുന്ന കാൽത്തളകൾ കലഹമൊടിടഞ്ഞു ചിതറുമ്പോൾ തുകിൽ ഞൊറികൾ പൊന്മെയ്കൾ തരിവളയണിക്കൈകൾ മഴവില്ലു ചൂളെ വീശുമ്പോൾ അവിടെ ഞാൻ മുടിയഴിഞ്ഞണി മലർക്കുല പൊഴിഞ്ഞൊരു നാളുമാടിയിട്ടില്ല. കൃഷ്ണ നീ എന്നെ അറിയില്ല.
നടനമാടിത്തളർന്നംഗങ്ങൾ തൂവേർപ്പു പൊടിയവേ പൂമരം ചാരി ഇളകുന്ന മാറിൽ കിതപ്പോടെ നിൻമുഖം കൊതിയാർന്നു നോക്കിയിട്ടില്ല കൃഷ്ണ നീ എന്നെ അറിയില്ല. നിന്റെ കുഴൽ പോരൂ വസന്തമായി എന്നെൻ്റെ അന്തരംഗത്തിലല ചേർക്കെ ഞാൻ എൻ്റെ പാഴ്ക്കുടിലടച്ചു തഴുതിട്ടിരുന്ന് ആനന്ദബാഷ്പം പൊഴിച്ചു. ആരോരുമറിയാതെ നിന്നെ എന്നുള്ളിൽ വച്ചാത്മാവു കൂടി അർച്ചിച്ചു. കൃഷ്ണ നീ എന്നെ അറിയില്ല. കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നുവത്രേ. പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരനക്രൂരനെത്തിയിങ്ങത്രേ. ഒന്നുമേ മിണ്ടാതനങ്ങാതെ ഞാൻ എൻ്റെ ഉമ്മറത്തിണ്ണയിലിരിക്കെ രഥചക്രഘോഷം കുളമ്പൊച്ച ഞാൻ എൻ്റെ മിഴി പൊക്കി നോക്കിടും നേരം നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തേരിൽ നീ നിറതിങ്കൾ പോൽ വിളങ്ങുന്നു. കരയുന്നു കൈനീട്ടി ഗോപിമാർ കേണു നിൻ പിറകെ കുതിക്കുന്നു പൈക്കൾ. തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതനങ്ങാതിരിക്കെ. അറിയില്ല എന്നെ നീയെങ്കിലും കൃഷ്ണ, അറിയില്ല എന്നെ നീയെങ്കിലും കൃഷ്ണ, നിൻ രഥമെൻ്റെ കുടിലിന്നു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു. കണ്ണീർ നിറഞ്ഞൊരാമിഴികളെന്നേർക്കു ചായുന്നു. കരുണയാലാകെ തളർന്നു ദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു. കരുണയാലാകെ തളർന്നൊരാ ദിവ്യമാം സ്മിതം എനിക്കായി നൽകുന്നു. കൃഷ്ണ നീ അറിയുമോ എന്നെ? കൃഷ്ണ നീ അറിയുമോ എന്നെ? കൃഷ്ണ നീ അറിയുമോ എന്നെ? കൃഷ്ണ നീ അറിയുമോ എന്നെ?
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.